അയ്യോ എന്നെ പൊന്നെ. അയ്യോ ചിരിച്ച് ചിരിച്ച് അയ്യോ.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒന്നാം തീയതി മുതൽ തുടങ്ങിയതാണ് അയാൾക്ക്, ഇതുവരെ ഒരു കുറവുമില്ല.
ഏ എവിടെ?
പോവാം ഊളമ്പാറ വരെ.
ഏ ഏ
ഇപ്പൊ ചെന്നാലേ നല്ല ഡോക്ടറിനെ കാണാം. അവിടെ അഡ്മിറ്റ് ആക്കിയിട്ട് വരാം.
ഊളം പറയാ പോവാനാ? എടി, എനിക്കൊരു വട്ടുമില്ല ഒരു പുല്ലുമില്ല. ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴേ ഓ എന്ത് ചിരിച്ച് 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 ചത്തു. അയ്യോ
അത്രയ്ക്ക് ചിരിക്കാനുള്ള കോമഡി എന്തോ ആണ്.
എടി, നിന്റെ അടുത്ത് ഒരു ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കും, നീ ഉത്തരം പറയണം കറക്റ്റായിട്ട്.
ഉം. ഉം, പറയാം.
നമ്മൾ കാറി കയറി ആദ്യം എന്താണ് ചെയ്യണത്?
ആദ്യം സീറ്റ് ബെൽറ്റ് ഇടും,
സീറ്റ് ബെൽറ്റ് ഇടും. അപ്പോൾ സ്കൂട്ടർ കയറിയ നമ്മൾ ആദ്യം എന്താണ് ചെയ്യണത്?
ഹെൽമെറ്റ് വയ്ക്കും.
അത് ഓക്കെ. ഇത് രണ്ടും ഇല്ലാതെ, സീറ്റ് ബെൽറ്റും വേണ്ട ഹെൽമറ്റും വേണ്ട, ഇത് രണ്ടും ഇല്ലാതെ നമുക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റുന്നൊരു വണ്ടി ഇവിടെ കേരളത്തിലുണ്ട്. ഏതെന്ന് പറ.
അത് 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 ഒരു ക്ലൂ തരുവോ?
ഒരു ക്ലൂ ഇല്ല, ഒരേ ഒരു വണ്ടി, ആട്ടോ. എങ്ങനെയുണ്ട്? എന്തെന്നറിയാമോ, നമ്മൾ അഥവാ കാറ് കയറി ചിലപ്പം സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നു പോകും വെപ്രാളത്തിൽ, അപ്പം വീട്ടിൽ വരും അഞ്ഞൂറ്. നമ്മൾ ബൈക്കിൽ കയറി പെട്ടെന്ന് എവിടെയെങ്കിലും ഹെൽമെറ്റ് ഊരി വയ്ക്കും, അപ്പം വരും അടുത്ത അഞ്ഞൂറ്. ഇതൊന്നും പേടിക്കണ്ട, നൂറ് രൂപ മതി, നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് പോവാം. അത് ആലോചിച്ച് ഞാൻ ചിരിച്ചു പോയേന്. നീ എന്തിനടി ചിരിക്കണത്?
അത് ശരി തന്നെ ചേട്ടാ.
ഏ
നമുക്ക് ഇത്രയും സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ വാഹനം ഓട്ടോറിക്ഷ തന്നെ.
ആ എങ്ങനെ ഉണ്ട്?
ഞങ്ങളുടെ പ്രോഗ്രാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്രേക്ഷകരായ നിങ്ങൾ നൽകുന്ന ലൈക്കും കമൻറ്റും ഷെയറുമാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയുടെ ഇന്ധനം. കൂടെ കാണുമല്ലോ, കാണണേ.